ഹായ് ഹലോ ഡിയർ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൃഷിയിടത്തിലേക്ക് ചെറിയൊരു ഇറക്കം ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെല്ലാ ദിവസവും പോകുന്നുണ്ട്, എന്നാലും ഇന്ന് ചെന്നപ്പോൾ ഒരു പ്രത്യേകത കാണാൻ പറ്റി. ഭയങ്കര സന്തോഷം. ഒത്തിരി നാൾ നമ്മൾ നോക്കി നോക്കിയിരുന്ന് ആദ്യത്തെ പൂ ഇട്ടേക്കുവാ പയർ കേട്ടോ. നമ്മൾ കുറച്ചേറെ പയർ നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു. ഡബിൾ ബീൻസാണ്. നമുക്ക് കുറച്ച് ഐറ്റംസ് കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനെങ്കിലും നമുക്ക് പുറത്തുനിന്ന് വാങ്ങാതെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു ആശയത്തിൽ നിന്ന് പതുക്കെ തുടങ്ങിയൊരു കൃഷി രീതിയാണ് കേട്ടോ. എല്ലാം നന്നായിട്ട് ഒത്തിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ പോരായ്മകളൊക്കെ എല്ലാത്തിലും ഉണ്ടെങ്കിലും നമ്മൾ ഒത്തിരി സ്ഥലം മെനക്കെടുത്താതെ തന്നെ വള്ളി കെട്ടി വെച്ച് മുകളിലേക്ക് കെട്ടി വെച്ചിട്ടാണ് നമ്മുടെ പയറിന്റെ കൃഷി സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ കഷ്ടപ്പാട് കുറവുള്ളൊരു പരിപാടിയാണ്. പിന്നെ മറ്റേ നമ്മൾ കമ്പുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒലഞ്ഞ് മാറി തെന്നി വീണ് ഒന്ന് മറ്റൊന്നിന്റെ മണ്ടയിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ നട്ടത് മുഴുവൻ പോകും. അപ്പം ഇത്ര നല്ല ഭംഗിയിൽ നമ്മുടെ പയറുകളൊക്കെ നല്ല രീതിയിൽ മുകളിലേക്ക് കയറി വരുന്നുണ്ട്. നമ്മളിതിന് അടിവളമായിട്ട് കൊടുത്തേക്കുന്നത് നമ്മുടെ തന്നെ കമ്പോസ്റ്റ് ചേർത്ത മണ്ണാണ് നമ്മൾ ഇതിന് അടിവളമായിട്ട് ചേർത്തേക്കുന്നത്. പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ നേർപ്പിച്ച് പച്ച ചാണകം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്കതിന്റെ ഒരു റിസൾട്ട് കിട്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളധികം വേറെ കെമിക്കൽ അടങ്ങിയ മരുന്നുകളൊന്നും തന്നെ ചേർക്കുന്നില്ല. വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട്, വീട്ടിലെ ആവശ്യത്തിനെന്നല്ല, വാണിജ്യാടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ ചെയ്യുന്ന കൃഷിയല്ല. നമ്മുടേതായ ഒരു ചെറിയ സമയം കണ്ടെത്തി കുറച്ച് ടൈം അതിനായിട്ട് മാറ്റി വെക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം പിന്നെ നമ്മൾ നട്ടുണ്ടായി വരുന്നൊരു സാധനത്തിന് ഒരു പൂവുണ്ടായി വരുമ്പം തന്നെ നമുക്കൊരു ഉള്ളിലുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് ഭയങ്കര വലുതാണ്. കാരണം ചെറിയൊരു ചെടിയാണേലും അതിലുണ്ടാകുന്ന ആ പൂവിനെ തന്നെയും നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ കുഞ്ഞു പിള്ളേരെ പോലെയാണ് നമുക്ക് തോന്നുക. കാരണം ആദ്യത്തെ ആ ഒരു പൂവ് വിരിയുന്നത് കാത്ത് ഒത്തിരി ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. ഭയങ്കര സന്തോഷമാണ് നമ്മൾ നട്ടുണ്ടായി അത് വലുതായി അതിൽ നിന്ന് കായുണ്ടായി നമ്മളൊരു കറി വെക്കുകയെന്ന് പറയുന്നത് തന്നെ വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. പിന്നെ ഇടുക്കിക്കാർക്ക് ഇതത്ര പുത്തരിയുള്ള കാര്യമൊന്നുമല്ല. എന്നിരുന്നാലും ഞാനങ്ങനെ ഇന്ന് വരെ അങ്ങനെ വലിയ കൃഷിയിലേക്കോ കാര്യങ്ങളിലേക്കോ ഇറങ്ങിയിട്ടില്ല. അത്യാവശ്യം പറമ്പിലെ ഏലത്തിന്റെ കാര്യങ്ങൾക്കൊക്കെ കൂടെ ചെയ്യും, ഹസ്ബൻഡിന്റെ കൂടെ കൂടും ചെയ്യും എന്നല്ലാതെ നമ്മൾ കുറച്ചുകൂടെ സ്വന്തമായിട്ടൊരു ഇത് ചെയ്ത് അങ്ങനെ ചെയ്തതായിട്ട് എന്റെ ഓർമ്മയിൽ ഇന്നുവരെ ഞാൻ ചെയ്തിട്ടില്ല. ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങാണ് കേട്ടോ. അപ്പം നമ്മുടെ പയറുകളെല്ലാം വലുതായി വരുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു രീതിയിൽ പൂക്കളും ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിലും തന്നെ മൊട്ടായി. ഇനി വളരെ സ്പീഡിൽ തന്നെ നമുക്ക് കായും കാര്യങ്ങളൊക്കെ ആയി കിട്ടും കേട്ടോ. വിളവെടുപ്പ് നിങ്ങളെ എല്ലാവരെയും കാണിച്ചു തരാം. ഒത്തിരി പേരെന്നോട് ചോദിക്കുന്നുണ്ട്. കാരണം ഫസ്റ്റ് ഒരു വീഡിയോ നമ്മൾ നട്ടതും അതിന്റെ ഇതേക്കൂട്ട് മാത്രം നമ്മൾ കാണിച്ചിട്ട് പിന്നെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇത്രയും നാളുകൾ എടുത്തിട്ടുണ്ട്, ഇത്രയും ദിവസങ്ങൾ അതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ചെടികളെല്ലാം വലുതാകാനും പൂവിടാനും ഒക്കെ ഒരു ടൈമിംഗ് ഉണ്ട്. അത്രയും ടൈം കഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് എന്റെ കുഞ്ഞു കുഞ്ഞു കൃഷി വിശേഷങ്ങൾ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Tata, bye bye.